അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കശ്മീരിൽ നടന്ന കടുത്ത ഭീകരാക്രമണത്തിൻ്റെ ചർച്ചകളാണ് ഇപ്പോൾ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഈ വിധത്തിൽ ഇടക്കിടക്ക് ഏതെങ്കിലും ഗ്രൂപ്പുകൾ ഭീകരാക്രമണങ്ങൾ നടത്തുന്നു. കണ്ണും കാതുമൊന്നുമില്ലാത്ത, തീരെ ഹൃദയ നൈർമല്യമില്ലാത്ത കൊടും ക്രൂരതകൾ ഈ ഗ്രൂപ്പുകളൊക്കെ അഴിച്ചുവിടുന്നു. ഇതിൻ്റെ ഇപ്പോൾ നടന്ന ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണം. ഈ ഭീകരാക്രമണങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ എല്ലാ സംഘടനകളും അതിനെ അപലപിക്കുന്നു. അതിൻ്റെ പരിണിതിയായി പല കാര്യങ്ങളും നടന്ന പ്രദേശങ്ങളിലും അല്ലാത്തിടങ്ങളിലുമൊക്കെയായി അരങ്ങേറുകയും ചെയ്യുന്നു. ഒരു കാര്യം എവിടെയും നമ്മൾക്ക് വ്യക്തമാകുന്നത്, എല്ലാ മതവിഭാഗങ്ങളിലും ഇത്തരം സംഭവങ്ങളെ എല്ലാവരും അപലപിക്കുന്നു. എല്ലാ മത മതേതര വിഭാഗങ്ങളും ഇതിനെ അപലപിക്കുന്നു. ഏതെങ്കിലും ഒരു ഔദ്യോഗിക അംഗീകാരമുള്ള മതസംഘടന ഏത് വിഭാഗത്തിലും ഇതിനെ ഏറ്റെടുക്കുന്നില്ല, ഒരു ഭീകരതയും ഏറ്റെടുക്കുന്നില്ല. മതത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട്, ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ചില വികാരജീവികൾ വെച്ചു പുലർത്തുന്ന നിലപാടുകളാണ് ഭീകരപ്രവർത്തനങ്ങൾ. അത് ആ മതത്തിൻ്റെ ആളുകൾ അംഗീകരിക്കുന്നില്ല, മതേതര സമൂഹവും അവരെ അംഗീകരിക്കുന്നില്ല. അവരെപ്പോഴും മതത്തെ അവകാശപ്പെടാറുണ്ട്, മതത്തെ തങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യാറുണ്ട്. പക്ഷേ ഒരു മതവിഭാഗവും ഈ ഭീകരതവാദത്തെ ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ഇപ്പോൾ ഈ നടന്ന കാശ്മീരിലെ ഈ സംഭവത്തെയും ഒരു മതവിഭാഗവും ഏറ്റെടുത്തിട്ടില്ല. മുസ്ലിങ്ങളാണ് ഇപ്പോൾ ഇതിൽ പ്രതികളായിരിക്കുന്നത്, ഇസ്ലാമാണ് പ്രതികളായിരിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും ഒരു അംഗീകരിക്കപ്പെട്ട മുസ്ലിം സംഘടനയോ ഇസ്ലാമിക സമൂഹമോ ഇത് അംഗീകരിക്കുകയോ ഏറ്റെടുക്കുകയോ ചെയ്യുന്നില്ല.
അതിൻ്റെ പേരിൽ നിലനിൽക്കുന്ന ചില ഗ്രൂപ്പുകൾ ആണിപ്പോൾ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ ഈ കാശ്മീരിലെ അതിൻ്റെ ഭരണഘടനാപരമായ പ്രത്യേക പദവി ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷം രൂപീകരിക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്ന the resistant fronts ആണ് ഇപ്പോൾ നടത്തിയതെന്ന് അവകാശവാദം അവരുന്നയിക്കുന്നുണ്ട്. അതിൻ്റെ നേതാക്കളായി സൈഫുള്ള കസൂരി, ആസിഫ് ഫൗജി എന്നിവരാണ് ഇപ്പോൾ ഇതിന് നേതൃത്വം കൊടുത്തതെന്ന് വിലയിരുത്തപ്പെടുന്നു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഷ്കർ എ തൊയ്ബ എന്ന ഈ ഭീകര വിഭാഗത്തിൻ്റെ തണലിൽ നിൽക്കുന്ന ഒരു സംഘടനയാണ് ഇത് എന്ന് പറയപ്പെടുന്നു. ഇതൊക്കെ പത്രങ്ങൾ നമ്മൾക്ക് നൽകുന്ന വിശദീകരണങ്ങളാണ്. അന്തിമ വിശകലനങ്ങൾ നമ്മൾക്ക് പിന്നീട് മനസ്സിലാവുകയുള്ളൂ. എന്ത് തന്നെയായിരുന്നാലും മനുഷ്യത്വത്തോടുള്ള കൊടും ചതിയും കടുത്ത ക്രൂരതയുമാണ് ഇത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇവിടെ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന ഇസ്ലാം മുസ്ലിമാണ് മുസ്ലിങ്ങളുമാണെന്ന് പറയപ്പെടുകയുണ്ടായി. പൊതുവെ ഏത് സംഭവങ്ങളിലും ഏറ്റവും ആദ്യം എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഇസ്ലാമും മുസ്ലിങ്ങളും തന്നെ. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലപാട് പൊതുവെ സ്വീകരിക്കപ്പെടുന്നുണ്ട്. അതിൻ്റെ ശരി തെറ്റുകളിലേക്ക് നാം ഇപ്പോൾ പോകുന്നില്ല. ചിലതൊക്കെ അങ്ങനെ പറയപ്പെടുകയും പിന്നീട് നേരെ വിരുദ്ധ ചേരിയിൽ ആരോപിതർ ആരോപിക്കുന്നവരുടെ ചേരിയിലേക്ക് തന്നെ ആരോപണം തിരിച്ചു ചെയ്യുകയും ചെയ്യുന്ന സംഭവങ്ങളും ഈ രാജ്യത്തൊക്കെ ഉണ്ടായത് നമ്മൾക്കറിയാം. അപ്പം അതുകൊണ്ട് നമ്മൾ അതിൻ്റെ വിശകലനത്തിലേക്കല്ല ഇപ്പോൾ പോകുന്നത്. ഇത്തരം സംഭവങ്ങൾ ആരുടെ പക്ഷത്ത് നിന്നായിരുന്നാലും വരുത്തി വെക്കുന്ന ചില സംഗതികളുണ്ട്. അതിലൊന്ന്, നിരപരാധികളായ ആളുകൾ നിഷ്കരുണം കൊല്ല കൊല ചെയ്യപ്പെടുന്നു എന്നതാണ്. ഈ ഇതിലൊന്നും കക്ഷിയാവാത്ത, ഇതിലൊന്നും ഒരു താല്പര്യവുമില്ലാത്ത നിരപരാധികളായ ആളുകൾ കൊല്ലപ്പെടുന്നു എന്നതാണിതിൽ. ഈ സംഭവത്തിൽ തന്നെ അവിടെ സ്വാഭാവികമായിട്ട് സന്ദർശനത്തിനും ടൂർ പരിപാടിക്കുമായി വന്ന ആളുകളാണ് കൊല്ലപ്പെടുന്നത്. അവർക്കിതുമായിട്ടൊരു ബന്ധവുമില്ല. അതിനു പുറമെ മതസാമുദായിക ധ്രുവീകരണം വളരെ പെട്ടെന്ന് നടക്കുന്നു ഇതിൻ്റെ ഫലമായിട്ട്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. മറ്റൊരു കാര്യം, മതത്തിൻ്റെ പേരിലാണ് ഈ ഗ്രൂപ്പുകളൊക്കെ പ്രവർത്തിക്കുന്നത്. ഏത് മതത്തിൻ്റെ പേരിലായിരുന്നാലും ഈ ഗ്രൂപ്പുകൾ ഒരു മതത്തെ ചാരി നിന്നുകൊണ്ടാണ് ഇതൊക്കെ നടത്തുന്നത്. യഥാർത്ഥത്തിൽ മതം ഇതിൽ കക്ഷിയല്ല, മതത്തിൻ്റെ ആളുകളും കക്ഷിയല്ല.
മതത്തിൻ്റെ പേരിൽ ഉണ്ടാക്കിയെടുക്കുന്ന തെറ്റിദ്ധാരണകൾ ആണ് ഇതിൻ്റെ പിന്നിലുള്ളത്. സ്വാഭാവികമായിട്ടും മതം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ഇത് ഇതിൻ്റെ ഒരു വലിയ ദൂഷ്യം തന്നെയാണ്. മതം ഇത്തരത്തിലാണ് എന്ന് സമൂഹ മനസ്സിലേക്ക് പകർന്നു കൊടുക്കാൻ സാഹചര്യമൊരുക്കുക എന്നത് മതത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുന്ന ആളുകൾക്കറിയാം കനത്ത നഷ്ടം മാനവർക്കതുണ്ടാക്കും. പിന്നെ മറ്റൊന്ന്, മനുഷ്യർക്കിടയിൽ നിലനിൽക്കേണ്ട നിലനിൽക്കുന്ന സാഹോദര്യം, സൗഹൃദം, സ്നേഹം എല്ലാം ഇല്ലായ്മ കളയി ഇല്ലായ്മ ചെയ്തുകൊണ്ട് പരസ്പരം വിദ്വേഷം പകർത്താൻ ഇത് കാരണമാവുന്നു. പ്രത്യേകിച്ച് ഇന്ത്യയെ പോലുള്ള ഒരു മതേതര രാജ്യത്ത് പരസ്പരം ഐക്യവും സ്നേഹവും നിലനിൽക്കേണ്ടിടത്ത് അതെല്ലാം നഷ്ടപ്പെടുന്നു. ഇതിൻ്റെ എല്ലാം ഉപരിയായിക്കൊണ്ട് ഇത്തരമൊരു സംഭവങ്ങൾ മുതലെടുക്കാനായി ലക്ഷ്യം വെച്ച് നിൽക്കുന്ന, കണ്ണ് നട്ട് നിൽക്കുന്ന, കഴുകൻ്റെ കണ്ണുമായി കുറുക്കൻ്റെ സൂത്രവുമായി നിൽക്കുന്ന സാമുദായിക, രാഷ്ട്രീയ മറ്റു മറ്റു പാർട്ടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ രംഗം നന്നായിട്ട് മുതലെടുക്കുന്നു. ഇതൊക്കെ ഇത്തരമൊരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്നതാണ്. ഇതിലൊന്നും കക്ഷിയാവാത്ത സാധുക്കളായ നല്ലവരായ മനുഷ്യന്മാർ ഈ ഭീകരതക്കൊക്കെ ഇരയാകുന്നു എന്നത് അങ്ങേയറ്റം സങ്കടകരമായൊരു കാര്യം തന്നെയാണ്. ഇസ്ലാമിന് ഇവിടെയുള്ളൊരു നിലപാട് സാന്ദർഭികമായിട്ട് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇസ്ലാം ഇവിടെ കാണുന്നത് മനുഷ്യനെ കൊന്നുകൂടാ എന്നത് തന്നെയാണ്. മനുഷ്യജീവന് ഏറ്റവും അധികം വില കൽപ്പിക്കുകയും മതിക്കുകയും ചെയ്യുന്ന ഒരു മതമാണ് ഇസ്ലാം. ഇസ്ലാം എന്ന സമാധാന സന്ദേശത്തിൽ മനുഷ്യന് ഏറ്റവും വില കൽപ്പിക്കുന്നു. അത് കൊല്ലപ്പെട്ടുകൂടാ, എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം അംഗീകരിച്ചു കൊടുക്കുന്നു. വിശുദ്ധ ഖുർആൻ സൂറത്ത് മാഇദ മുപ്പത്തിരണ്ടിലെ ഒരു പ്രസ്താവം, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി കഅന്നമാ ഖതലൻ നാസ ജമീഅ. ആരെങ്കിലും ഒരു മനുഷ്യനെ കൊന്നു ന്യായമായ കാരണങ്ങളൊന്നുമില്ലാതെ, ഫകഅന്നമാ ഖതലൻ നാസ ജമീഅ, അയാൾ മൊത്തം മനുഷ്യ സമൂഹത്തെ കൊന്നതിന് തുല്യമാണ്. ഒരാളെ കൊന്നവൻ മൊത്തം മനുഷ്യ സമൂഹത്തെ കൊന്നവന് തുല്യമാണ് എന്നാണ്. അങ്ങനെ ഇസ്ലാം അതിനെ വിലയിരുത്തുന്നു. അതിൻ്റെ മറുഭാഗം അവിടെ തുറന്നു പറയുന്നു, വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഏതെങ്കിലും ഒരു മനുഷ്യനെ ജീവിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത് ജീവിക്കാൻ വിട്ടാൽ അയാൾ മൊത്തം മനുഷ്യ സമൂഹത്തെ ജീവിക്കാൻ അനുവദിച്ചതുപോലെ വലിയ സേവനം ചെയ്യുന്ന മനുഷ്യനാണ് എന്നാണ്. ഇത് രണ്ടും നമ്മൾ ഇസ്ലാമിൻ്റെ ആ കാഴ്ചപ്പാട് താരതമ്യം ചെയ്യേണ്ടതാണ്. ഇനി ഇവിടെ നമ്മൾ അറിയേണ്ട മറ്റൊരു ഭാഗം കൂടി പരാമർശിക്കട്ടെ.
ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്നൊരു പ്രശ്നം, മുസ്ലിങ്ങൾ ഈ ദേശവിരുദ്ധരും ദേശസ്നേഹമില്ലാത്തവരുമൊക്കെയാണ് എന്നും ഇവിടത്തെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം മുസ്ലിങ്ങളാണ് എന്നും വരുത്തി തീർക്കുന്ന ഒരവസ്ഥ യഥാർത്ഥത്തിലുണ്ട്. ഇതിനൊരു ന്യായവുമില്ല എന്നത് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ അറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രം നോക്കിയാൽ അറിയാം, ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങളെടുക്കുന്ന നിലപാടുകൾ കണ്ടാൽ അതൊക്കെ എല്ലാവർക്കും അറിയാം. അതൊക്കെ ആ രൂപത്തിൽ എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. ദേശത്തോട് കൂറ് പുലർത്താത്തവരാണ് മുസ്ലിങ്ങൾ എന്നൊരു ബോധവും ഇവിടെ വളർത്തിയിട്ടുണ്ട്. അതും ശരിയല്ല. ഈ ദേശത്തോട് അവനവൻ ജനിച്ചു വളർന്ന നാടിനോട് സ്നേഹവും കൂറും എന്നത് എല്ലാ മനുഷ്യൻ്റെയും പ്രകൃതിയാ ജന്മനാ ഉള്ള ഒരു സ്വഭാവമാണ്. കാരണം അതെല്ലാവർക്കും അറിയാം, അവനവൻ്റെ വീട്, അവനവൻ്റെ നാട്, അവനവൻ്റെ പ്രദേശം, അവനവൻ്റെ രാജ്യം. അത് ആര് ഭരിച്ചാലും ഏത് ഭരിച്ചാലും അവനവൻ്റേത് എന്നൊരു സ്വഭാവം എല്ലാവരും അതിന് വെച്ച് പുലർത്താറുണ്ട്. എല്ലാവർക്കും അതിനോട് കൂറുണ്ടാകാറുണ്ട്. ഇപ്പം ഇന്ത്യ രാജ്യത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന അനേകം ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്, ഗൾഫ് കൺട്രീസിലും അല്ലാത്തയിടത്തുമൊക്കെ. അവരൊക്കെ അവിടെ എന്തെല്ലാം സൗകര്യങ്ങളുണ്ടായാലും ഏറ്റവും നേരത്തെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരണം, സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹമുള്ളവരാണ്. അതാണ് മനുഷ്യൻ്റെ പ്രകൃതി. ഇസ്ലാം ഇത് അംഗീകരിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു നോക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിട്ട് മദീനയിലേക്ക് ഹിജ്റ പോവേണ്ടി, നാട് വിട്ടു പോകേണ്ടി ഒരു നിർബന്ധിതാവസ്ഥയാണ്. അൻപത്തിമൂന്ന് വയസ്സുള്ള പ്രവാചകനാണ് നാട് വിട്ടു പോകുന്നത്. അതുവരെയും ജീവിച്ച നാടാണ് ഒഴിവാക്കുന്നത്. ആദർശത്തിൻ്റെ പേരിൽ ഒഴിവാക്കിയതാണ്. നമുക്ക് ആ പോകുന്ന സമയത്ത് അദ്ദേഹം അതിർത്തി വിട്ടപ്പോൾ പറഞ്ഞൊരു വാക്ക്, വല്ലാഹി ഇന്നക ലഖൈറു അർളില്ലാഹി വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്. അള്ളാഹുവാണേ, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ നാടാണിന്ന്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടുമാണിത്. നിൻ്റെ നാട്ടുകാർ എന്നെ പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ നാട് വിട്ടു പോകുമായിരുന്നില്ല എന്ന് വളരെ വ്യസനത്തോടുകൂടി അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയുണ്ടായി. മദീനയിലെത്തിയ അബൂബക്കർലാഹിനും അനുയായികൾപ്പെട്ട അബൂബക്കർലാഹിനും ബിലാലൊക്കെ കരഞ്ഞുപോയി. അവർക്ക് വല്ലാത്ത ഗൃഹാതുരത്വം അനുഭവപ്പെട്ടു, നാട് വിട്ടുപോയതിൻ്റെ പ്രയാസം. അതവരവരുടെ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനൽ മദീന കഹുബ്ബിന മക്ക വഷത്ത്. റസൂൽ അവർക്കൊരു പ്രാർത്ഥന, അള്ളാഹുവേ ഈ മദീനയും ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാക്കണേ, മക്കയോടുള്ള പ്രിയം പോലെ അല്ല അതിനേക്കാൾ പ്രിയപ്പെട്ടതാക്കണേ എന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയുക. മുസ്ലിങ്ങളെ ഇതിൽ കക്ഷി ചേർക്കേണ്ടതില്ല, ഇസ്ലാമിനെയും കക്ഷി ചേർക്കേണ്ടതില്ല. ഇന്ത്യ രാജ്യത്ത് നടന്ന ഒരുപാട് ഭീകര സംഭവങ്ങൾ ആ തൊണ്ണൂറുകൾക്ക് ശേഷം നമ്മൾക്കൊക്കെ അറിയാം. അതിൻ്റെ പശ്ചാത്തലവും കാരണങ്ങളുമൊക്കെ ഏതാണ്ട് ആളുകളുടെയൊക്കെ മനസ്സിലുണ്ടാവും. രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് ആക്രമണം, രണ്ടായിരത്തി ആറിലെ നാന്ദേഡ് നാഗ്പൂർ, മലഗോവ് പോലെയുള്ള അക്രമങ്ങൾ, രണ്ടായിരത്തി ഏഴിലെ സം സംധോത എക്സ്പ്രസ് ഹൈദരാബാദ് ഒക്കെ എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി എട്ടിലെ തെങ്കാശി, അഹമ്മദാബാദ്, ഡൽഹി അക്രമങ്ങൾ, നമ്മൾ ബാബരി മസ്ജിദ്, ഭഗൽപൂർ സംഭവം, മീററ്റ്, ഗുജറാത്ത്, ഒറീസ, ഇതൊക്കെ നമ്മൾക്ക് ഇപ്പോഴും നടക്കുന്നതായിട്ട് നമ്മൾക്കറിയാം. കേരളത്തിലെ തന്നെ മാറാട്, പൂന്തുറ പോലെ സംഭവങ്ങളൊക്കെ നമ്മൾക്കറിയാം. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇല്ലായ്മ ചെയ്യേണ്ടതാണ്, എല്ലാം ഒഴിവാകേണ്ടതാണ്. എല്ലാറ്റിനെയും നമ്മൾ അപലപിക്കണമെന്ന് മാത്രമല്ല, ഈ ഭീകരപ്രവർത്തനങ്ങൾ എന്നേക്കുമായി നിർത്തൽ ചെയ്യാനുള്ള നടപടികൾ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നും സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അല്ലാത്ത പക്ഷം ഇത് ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും ഇല്ലാതാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഈ നാട്ടിൽ ജനജീവിതം ശാന്തമായി പോകുന്ന ഒരവസ്ഥ ഇല്ലാതാകും. അത് മൊത്തം മനുഷ്യ സമൂഹത്തിന് തന്നെ നഷ്ടമാണ്. സർവശക്തനായ അള്ളാഹുവിനോട് നമ്മൾക്കെല്ലാവർക്കും ഈ അവസ്ഥ മാറി വരാൻ വേണ്ടി പ്രാർത്ഥിക്കാം. പടച്ചവനെ അനുഗ്രഹിക്കുമാറാവട്ടെ.